ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ യു ഡി എഫിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോൾ വലിയ ആശങ്കയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് വലിയ ആശങ്കയിലാണുള്ളത്. രാഹുൽ ഗാന്ധി തമ്പടിച്ച് പ്രചരണം നടത്തിയിട്ടും മഹായാത്ര വരെ നടത്തിയിട്ടും ആറ് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നത് ഗൗരവമായാണ് ലീഗ് നേതൃത്വം നോക്കിക്കാണുന്നത്. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ മാത്രമാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് തിരിച്ചടി നേരിട്ടാൽ പിന്നെ യു ഡി എഫിൽ തുടരണമോ എന്നത് ഗൗരവമായി ആലോചിക്കണമെന്ന അഭിപ്രായമാണ് ലീഗ് നേതൃത്വത്തിലെ ഒരു പ്രബല വിഭാഗത്തിനുള്ളത്. അത്തരം ഒരു ചർച്ച എന്തായാലും ലീഗിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സമ്മർദ്ദം താങ്ങാൻ പറ്റാത്തത് തന്നെയാണ്. ലീഗ് മുന്നണി വിട്ടാ പിന്നെ യു ഡി എഫ് എന്ന സംവിധാനത്തിന് തന്നെ പ്രസക്തി ഉണ്ടാവില്ല. അത്തരമൊരു സൂചന കിട്ടിയാൽ തന്നെ കോൺഗ്രസും പല കഷ്ണങ്ങളായിട്ടാണ് പിളരുക. പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്ന ലീഗിന് ഇനി ഒരു അഞ്ച് വർഷം കൂടി പുറത്തിരിക്കേണ്ടി വരിക എന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇത്തവണയും യു ഡി എഫിന് ഭരണം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇനി ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോകാനും ലീഗിന് കഴിയുകയില്ല. കാരണം ഇടതുപക്ഷത്തിന് മൂന്നാം ഊഴം ലഭിച്ചാൽ കേരള രാഷ്ട്രീയത്തിന്റെ ഘടന തന്നെ തന്നെയാണ് മാറിപ്പോവുക. അങ്ങനെ സംഭവിച്ചാൽ congress ആണ് ആദ്യം പിളരുക എന്നതും ഏറ്റവും നന്നായി അറിയാവുന്നതും ലീഗ് നേതൃത്വത്തിന് തന്നെയാണ്. അടുത്ത ഏപ്രിൽ ആദ്യ വാരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് എന്നതിനാൽ ഡിസംബറിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തനി ആവർത്തനം തന്നെയാവും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത് എന്നത് എന്തായാലും വ്യക്തമാണ്. അതിന്റെ കാരണം ഞാൻ തന്നെ പറയാം. നമ്മൾ സോഷ്യൽ മീഡിയ ഒന്ന് എടുത്തു നോക്ക്, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ചാനൽ ചർച്ചകൾ പരിശോധിക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാദേശിക വിഷയങ്ങളെക്കാൾ ഇവിടങ്ങളിലൊക്കെ എല്ലാം എല്ലാം പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത് ദേശീയ തലത്തിലെയും അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലെയും രാഷ്ട്രീയ വിഷയങ്ങളാണ്. ഇതിൽ നിന്ന് തന്നെ നടക്കാൻ പോകുന്നത് ഏത് തരത്തിലുള്ള പോരാട്ടമാണെന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലീഗ് നേതൃത്വം ഇതെല്ലാം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. തദ്ദേശത്തിൽ വീണ, പ്രത്യേകിച്ച് കഴിഞ്ഞ തവണത്തെ വിജയം പോലും നേടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ഇതിന് സമാനമായിട്ടുള്ള റിസൾട്ട് തന്നെയായിരിക്കും മൂന്ന് മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുക എന്നത് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ സാമാന്യ ബോധം മാത്രം മതിയാകും. അവിടെയാണ് ഇനി ട്വിസ്റ്റും വരാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട ലീഗ് നേതൃത്വത്തിന് മുന്നിൽ യു ഡി എഫ് വിടല്ലാതെ പിന്നെ മറ്റൊരു മാർഗം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തെ ഒരു ബർത്ത് സംഘടിപ്പിക്കാനും അവർ ശ്രമിക്കും. അതോടെ പന്ത് സി പി എം നേതൃത്വത്തിന്റെ കോർട്ടിലായിരിക്കും വീഴുക. ഈ സാധ്യതകളൊന്നും തന്നെ രാഷ്ട്രീയത്തിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല.